അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Firoz കുന്നംപറമ്പിലാണ്. എന്റെയും നിങ്ങളുടെയും മക്കളൊക്കെ സ്വർഗത്തിലാണ് ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കാന് ആ കുഞ്ഞ് ആ ഉമ്മയുടെ കൈ പിടിച്ചിട്ട് എനിക്ക് വേദനിക്കുന്നു എന്ന് പറഞ്ഞ് കരയുന്ന ഒരൊറ്റ കാഴ്ച കണ്ടാൽ മതി. 7 വയസ്സുകാരനായിട്ടുള്ള മുഹമ്മദ് റയ്യാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ ഒരു പൊന്നുമോന് ബ്ലഡ് ക്യാൻസർ ബാധിച്ചിട്ട് കീമോ ചെയ്തിട്ട് പോലും ആ രോഗം വീണ്ടും തിരിച്ചു വന്നിട്ട് ശരീരത്തിന്റെ എല്ലും മജ്ജയൊക്കെ വേദനിച്ചിട്ട് അത് സഹിക്കാൻ കഴിയാതെ ആ കുഞ്ഞ് ആ ഉമ്മാന്റെ കൈ പിടിച്ചിട്ട് എനിക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല ഉമ്മ എന്ന് എല്ലാ ദിവസവും കരഞ്ഞു പറയാ. 6 മാസത്തോളമായിട്ട് ആ കുഞ്ഞ് ഈ വേദന സഹിച്ചവിടെ കിടക്കുമ്പോ നിങ്ങളല്ലാതെ ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ വേറെ ആരുമില്ല എന്നുള്ളതാ.
ഇവന്മാരെ പോലുള്ളവന്മാരെ എന്ത് ചെയ്യണം നിങ്ങൾ പറ. കാര്യങ്ങൾ ഞാൻ പറയാം, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ ഒരു സംഭവം നടക്കുന്നത് കുറച്ചു നാൾക്ക് മുമ്പാണ്. Firoz കുന്നംപറമ്പിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. പലർക്കും ഇദ്ദേഹത്തെ ഇഷ്ടമല്ലായിരിക്കാം. ഇദ്ദേഹം ചെയ്യുന്ന നല്ല കാര്യങ്ങളുമുണ്ട്, അതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഇദ്ദേഹം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ചെയ്ത ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 വർഷം പ്രായമുള്ള മുഹമ്മദ് റിയാൻ എന്ന് പറയുന്ന ഒരു കുട്ടിക്ക് വേണ്ടി ചെയ്ത ഒരു വീഡിയോ ആണ്. ബ്ലഡ് ക്യാൻസർ വന്നൊരു കുട്ടിയാണ്. ആ കുട്ടിക്ക് മജ്ജ മാറ്റി വെക്കൽ ശസ്ത്രക്രിയ നടത്തിയാൽ മാത്രമേ ജീവിതത്തിലേക്ക് ആ കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റത്തുള്ളൂ. അതിന് 50 ലക്ഷം രൂപ ചെലവുണ്ട്. ആ ഒരു 50 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയാണ് ഈ പറയുന്ന മുഹമ്മദ് റിയാൻ എന്ന് പറയുന്ന കുട്ടിയുടെ അച്ഛൻ ഈ പറയുന്ന ഈ Firoz കുന്നംപറമ്പിനെ സമീപിക്കുന്നത്. ആ സമീപിച്ച സമയത്ത് Firoz കുന്നംപറമ്പിൽ ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോയാണ് ഞാൻ ഈ കാണിക്കുന്നത്. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Firoz കുന്നംപറമ്പിലാണ്. എന്റെയും നിങ്ങളുടെയും മക്കളൊക്കെ സ്വർഗത്തിലാണ് ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കാന് ആ കുഞ്ഞ് ആ ഉമ്മയുടെ കൈ പിടിച്ചിട്ട് എനിക്ക് വേദനിക്കുന്നു എന്ന് പറഞ്ഞ് കരയുന്ന ഒരൊറ്റ കാഴ്ച കണ്ടാൽ മതി. 7 വയസ്സുകാരനായിട്ടുള്ള മുഹമ്മദ് റയ്യാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ ഒരു പൊന്നുമോന് ബ്ലഡ് ക്യാൻസർ ബാധിച്ചിട്ട് കീമോ ചെയ്തിട്ട് പോലും ആ രോഗം വീണ്ടും തിരിച്ചു വന്നിട്ട് ശരീരത്തിന്റെ എല്ലും മജ്ജയൊക്കെ വേദനിച്ചിട്ട് അത് സഹിക്കാൻ കഴിയാതെ ആ കുഞ്ഞ് ആ ഉമ്മാന്റെ കൈ പിടിച്ചിട്ട് എനിക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല ഉമ്മ എന്ന് എല്ലാ ദിവസവും കരഞ്ഞു പറയാ. 6 മാസത്തോളമായിട്ട് ആ കുഞ്ഞ് ഈ വേദന സഹിച്ചവിടെ കിടക്കുമ്പോ നിങ്ങളല്ലാതെ ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ വേറെ ആരുമില്ല എന്നുള്ളതാ. ഈ പരിശുദ്ധമായ ഈ ഒരു
ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും സങ്കടപ്പെടും. നമുക്കെല്ലാവർക്കും സങ്കടമാകും. നമ്മളെല്ലാവരും പൈസ അയച്ചു കൊടുക്കണം. പക്ഷേ ഈ വീഡിയോ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ ചെയ്തതാണ്. ഇത് ഇപ്പോഴിത് റീപോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതും ഡേറ്റ് മാറ്റി ഓരോ മാസത്തിലെ ഡേറ്റ് ഇട്ടുകൊണ്ട് അത് വേറെ അക്കൗണ്ട് നമ്പർ കൊടുത്തുകൊണ്ട് ഇത് നോർത്ത് ഇന്ത്യയിലുള്ളവന്മാർ വേറെ അക്കൗണ്ടിലേക്ക് പൈസ തട്ടുന്ന ഒരു വകുപ്പാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടത്. ഇത് Firoz കുന്നംപറമ്പിൽ ചെയ്തത് നല്ല കാര്യത്തിന് വേണ്ടി മുമ്പ് ചെയ്ത ഒരു വീഡിയോ ആണ്. ആ കുഞ്ഞ് മരിച്ചിട്ട് 7 മാസമായി. 7 മാസം മുമ്പേ മരിച്ച കുഞ്ഞിൻ്റെ പേരിൽ ഇപ്പോഴും പൈസ തട്ടിപ്പ് നടത്തുകയാണ്. നടത്തുന്നത് Firoz കുന്നംപറമ്പിലൊന്നുമല്ല. Firoz കുന്നംപറമ്പിലിൻ്റെ വീഡിയോ വെച്ച് ഈ കാര്യം ചെയ്യുന്നത് നോർത്തിൽ എവിടെയുള്ളവന്.
അവനാണിത് ചെയ്യുന്നത്. ഇങ്ങനെയുള്ളവന്മാരെ എന്ത് ചെയ്യണം നിങ്ങൾ തന്നെ പറ. എന്തായാലും ആ വാർത്തയൊന്ന് നിങ്ങൾ കേട്ടു നോക്കൂ, നിങ്ങൾക്ക് തന്നെ ഇത് മനസ്സിലാവും. ഇങ്ങനെയുള്ള ന്യൂസുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഇതൊക്കെ സത്യമാണോ എന്ന്. സത്യമുള്ളതുകൊണ്ട് കേട്ടോ, പക്ഷേ ഇത് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ഓരോരുത്തരും പൈസ കൊടുക്കാനായിട്ട്. നമ്മുടെ എന്താ പറയുക, നമ്മുടെ വിശാല മനസ്സിനെ ചൂഷണം ചെയ്തുകൊണ്ട് ഇതുപോലുള്ള കുറേ അവന്മാർ ഇറങ്ങിയിട്ടുണ്ട്. നോർത്തിലുള്ള ഏതോ പാവപ്പെട്ടവൻ്റെ അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ട് അതിലേക്കാണ് പൈസ ഇടിയിക്കുന്നത്. ഇടിയിച്ചതിന് ശേഷം അവന്മാർ അതിൽ നിന്ന് പിൻവലിക്കുന്നു. അവരുടെ ആധാർ കാർഡും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടാണ് ഈ പരിപാടിയൊക്കെ നടത്തുന്നത്. ബാങ്ക് അക്കൗണ്ടൊക്കെ മേടിച്ചിട്ട് പാവങ്ങളുടെ. ഓക്കെ, എന്തായാലും വാർത്തയൊന്ന് കേട്ടു നോക്കൂ.
അർബുദം ബാധിച്ച് ഈ കുഞ്ഞ് മരണപ്പെട്ടിട്ട് 7 മാസം പിന്നിടുന്നു. ഒന്നാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന മുഹമ്മദ് റയാൻ എന്ന കുട്ടിയുടെ പേരിൽ ഇപ്പോൾ നടക്കുന്നത് വൻ കൊള്ളയാണ്. മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കെ ചികിത്സയ്ക്കായി പണം സമാഹരിക്കുവാൻ Firoz കുന്നുംപറമ്പിലിന്റെ കൂടി സഹായത്തോടെ മാസങ്ങൾക്ക് മുമ്പ് ചെയ്ത വീഡിയോയാണിത്. ഇതിൽ എഡിറ്റ് ചെയ്ത് ബാങ്ക് അക്കൗണ്ട് നമ്പറും ഡേറ്റും മാറ്റിയാണ് കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് അരങ്ങേറുന്നത്.
എന്ത് സങ്കടാവസ്ഥയായിരിക്കാം മാതാപിതാക്കളുടേത്. 7 മാസമായിട്ടുള്ള കുഞ്ഞ് മരിച്ചിട്ട് ഇപ്പോൾ ഇത് ആ കുഞ്ഞിൻ്റെ പേരിൽ തന്നെ വേറൊരു തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. എന്താണല്ലേ ഈ ഒരു വിഷയത്തെക്കുറിച്ച് Firoz പറയുന്നുണ്ട്. വളരെ കൃത്യമായിട്ട് Firoz പറയുന്ന കാര്യം ഇതാണ്, ഒന്ന് കേട്ടു നോക്കൂ.
മുഹമ്മദ് റയാൻ എന്ന് പറയുന്ന കുട്ടി മജ്ജ മാറ്റിവെക്കലിനെ തുടർന്ന് മാസങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടതാണ്. ഇന്നും ആ കുഞ്ഞിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ ഡേറ്റും അതുപോലെ തന്നെ അക്കൗണ്ടും മാറ്റിവെച്ചുകൊണ്ട് വലിയ ഒരു ലോബി അതിനെ പ്രചരിപ്പിക്കുകയും അതിലൂടെ ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് റയാൻ എന്ന് പറയുന്ന ഒരു മോന്റെ പ്രശ്നമല്ല, മറിച്ച് ഇന്ന് കേരളത്തിൽ കാണുന്ന സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നിർധനരായ രോഗികളുടെ പല വീഡിയോകളും, ഞങ്ങളുടേത് തന്നെ നമ്മളൊരു രോഗിക്ക് വേണ്ടി വീഡിയോ ഇട്ടാൽ ആവശ്യത്തിനുള്ള ഫണ്ടായി അക്കൗണ്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് നമ്മളത് മാറ്റി ആ വീഡിയോനെ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് ആ വീഡിയോ ഇതുപോലെ അക്കൗണ്ട് നമ്പറും ഡേറ്റും മാറ്റിയിട്ട് അത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച് പണം തട്ടുന്ന വലിയ ഒരു ലോബി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഇതിനെതിരെ, അതായത് ഇത്തരത്തിൽ പ്രയാസങ്ങൾ ബാധിച്ച ഓരോ രോഗിയും അവരുടെ കുടുംബങ്ങളൊക്കെ അവരുടേതായിട്ടുള്ള പോലീസ് സ്റ്റേഷനുകളിലൊക്കെ ഇതിനെതിരെ നിരന്തരം പരാതിപ്പെടുകയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആളുകളൊക്കെ സമീപിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇന്ന് വരെ ആയിട്ടും അത്തരം പരാതികൾക്ക് ഒരു പരിഹാരമോ അതല്ലെങ്കിൽ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഈ വീഡിയോ കണ്ടിട്ട് നന്മയുള്ള ലക്ഷക്കണക്കിന് ആളുകളെ സഹായിക്കുന്നു. പക്ഷേ ഇതിലൂടെ ഇത്തരം ആളുകളെ ചീറ്റ് ചെയ്തുകൊണ്ട് ഇത്തരം ആളുകളുടെ പണം തട്ടിയെടുക്കാൻ വേണ്ടി ഒരു ലോബി പ്രവർത്തിക്കുമ്പോൾ ആ ലോബിക്കെതിരെ കൃത്യമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാവണം, അന്വേഷണങ്ങൾ ഉണ്ടാവണം എന്നൊക്കെയാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ശരിയല്ലേ? ഇതിൻ്റെ പിന്നിൽ എത്ര വലിയ ലോബിയാണുള്ളത്. ഇതെന്തുവാ ഇത്? ഇത് വെള്ളരിക്ക പട്ടണമോ? പാവങ്ങളെ സഹായിക്കാനായിട്ട് ഒരു വീഡിയോ ഇട്ട് കഴിയുമ്പോൾ ആ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് വെച്ചതിന് ശേഷം അതിൻ്റെ ഡേറ്റും മാറ്റി അക്കൗണ്ട് നമ്പരും മാറ്റിയിട്ട് പിന്നെയും ആ ഒരു വീഡിയോ ഇട്ടുകൊണ്ട് ഇങ്ങനെ പൈസ സമ്പാദിക്കുന്നു. ലക്ഷങ്ങളാണ് സമ്പാദിക്കുന്നത്. ഇവന്മാരൊക്കെ എന്താണ്? മനസാക്ഷിയുള്ള ജനങ്ങൾ പൈസ ഇട്ട് കൊടുക്കുമ്പോൾ മനസാക്ഷിയില്ലാത്ത ചില നാറുകൾ ഇത് വെച്ച് കാശ് സമ്പാദിക്കുന്നു. ഇതല്ലേ ഇവിടെ നടക്കുന്നത്? ഇതിനെതിരെ എന്തുകൊണ്ട് പോലീസ് നടപടിയെടുക്കുന്നില്ല? ഇങ്ങനെയുള്ളവന്മാർക്കെതിരെ എന്തുകൊണ്ട് പോലീസ് നടപടിയെടുക്കുന്നില്ല? ഇതൊക്കെ പോലീസ് കൃത്യമായിട്ട് ഇതൊക്കെ വാച്ച് ചെയ്തിട്ട് ഇവർക്കെതിരെ നടപടി എടുക്കുക തന്നെ വേണം. എന്തായാലും ഈ പറയുന്ന മുഹമ്മദ് റിയാൻ എന്ന് പറയുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ പറയുന്ന വാക്കുകളൊന്ന് കേട്ടു നോക്കൂ. എന്ത് സങ്കടമായിരിക്കും അവർക്ക്. പുള്ളിക്കാരൻ പറയുന്ന വാക്കൊന്ന് കേട്ടു നോക്കി.
ആണ്.
ഇത് എൻ്റെ പേര്. ഞാൻ മുഹമ്മദ് റയാൻ്റെ വാപ്പയാണ്.
എൻ്റെ മകൻ മരണപ്പെട്ടിട്ടിപ്പോൾ 7 മാസമായി. മാർച്ച് 27-ാം തീയതി മരണപ്പെട്ടതാണ്. അപ്പം എൻ്റെ കുട്ടീൻ്റെ വീഡിയോ വീണ്ടും ആരോ പുതിയ അക്കൗണ്ട് നമ്പർ ഇട്ടിട്ട് കഴിഞ്ഞ മാസം 29-ാം തീയതിയും 2-ാം തീയതിയിലും ഡേറ്റ് വെച്ച് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് എൻ്റെ വേണ്ട നടപടി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
കേട്ടല്ലോ അച്ഛൻ പറഞ്ഞത്, 2 തീയതികളിൽ വെച്ചിട്ടാണ് പിന്നെ ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഏതോ ഹൃദയമില്ലാത്തവന്മാർ ചെയ്യുന്ന പണികളാണ്. നമ്മുടെ ഈ ഒരു പറയുന്ന നിസ്സഹാവസ്ഥയെ ചൂഷണം ചെയ്തുകൊണ്ട് ചെയ്യുന്ന ചില കാര്യങ്ങൾ. ഇതിനെതിരെ കൃത്യമായിട്ടുള്ള ഒരു നടപടി തന്നെ വേണം. ഇങ്ങനെയുള്ള ഈ തട്ടിപ്പുകൾക്കെതിരെ നല്ല ഒരു പ്രവർത്തനം ഉണ്ടാവണം. ഇതിനെതിരെ പോലീസുകാരെ ഇറങ്ങി പ്രവർത്തിക്കണം. ഇല്ല എങ്കിൽ ഇതുപോലെ ഈ പറയുന്ന ചാരിറ്റി ചെയ്യുന്ന ഈ Firoz ഇനെ പോലെയുള്ള ആൾക്കാർക്കൊക്കെ ഇതൊരു കൊണ്ടുള്ള ഒരു ദോഷവും ഉണ്ടാവും. കാരണം ഇതൊക്കെ വിശ്വസിച്ച് പൈസ ഇട്ട് കൊടുത്തിട്ട് ഈ Firoz എന്ന് പറയുന്ന വ്യക്തിക്ക് മുകളിലായിരിക്കും ഇതുപോലൊരു കുറ്റം എത്തുന്നത്. പുള്ളി ഒരു തട്ടിപ്പുകാരൻ എന്ന നിലയിലേക്ക് എത്തും. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? പുള്ളി ഒരു നല്ല കാര്യത്തിന് വേണ്ടി ചെയ്ത ഒരു വീഡിയോ ആണ്. ആ നല്ല കാര്യത്തിന് വേണ്ടി ചെയ്യുകയും അതിന് പൈസ കിട്ടുകയൊക്കെ ചെയ്തു. ആ കാര്യവും കഴിഞ്ഞു, കുഞ്ഞും മരിച്ചു പോവുകയും ചെയ്തു. ആ മരിച്ചുപോയ കുഞ്ഞിൻ്റെ പേരും വെച്ചുകൊണ്ട് പിന്നെ ഇങ്ങനത്തെ ഒരു പൈസ തട്ടിപ്പെന്ന് പറയുമ്പോൾ ഇവന്മാരെയൊക്കെ എന്ത് ചെയ്യണം? നിങ്ങൾ തന്നെ പറ. ഇവന്മാർ ഇവിടെ ഇരുന്നുകൊണ്ടല്ലേ ഈ പണി? ഇവന്മാരൊക്കെ അങ്ങ് ഉത്തരേന്ത്യയിൽ ഇരുന്നുകൊണ്ടാണ് പണി. അതും ഈ പറയുന്ന സാധാരണപ്പെട്ടവൻ്റെ അക്കൗണ്ട് നമ്പരും അതോടൊപ്പം തന്നെ അവരുടെ ആധാർ കാർഡും അവരുടെ ഇലക്ഷൻ ID-യും എല്ലാം മേടിച്ച് വെച്ചിട്ട് ഇവന്മാരൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യും ബാങ്കിൽ. എന്നിട്ട് അതിലേക്കാണ് പൈസ വരുന്നത്. എന്നിട്ട് ആ പൈസ വരുന്നു കഴിയുമ്പോൾ ഇവന്മാർ അത് എടുത്തിട്ട് പുട്ടടിക്കും. അവന്മാർ ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കും. വിദ്യാഭ്യാസം ഇല്ലെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട് ഉത്തരേന്ത്യക്കാർക്ക്. പക്ഷേ അവന്മാർ കാണിക്കുന്ന പോലെ ചെറ്റത്തരം വേറെ ആരും കാണിക്കില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതുപോലെ വരുന്ന വീഡിയോകൾ വരുമ്പം അതിനകത്ത് ജെന്യുവിനായിട്ടുള്ള വീഡിയോകളൊക്കെ ഉണ്ടാവും. നിങ്ങളത് നോക്കിയതിന് ശേഷം, നിങ്ങൾക്കത് ജെന്യുവിനെന്ന് തോന്നുന്നതിന് ശേഷം മാത്രം നിങ്ങളതിലേക്ക് പൈസ ഇട്ട് കൊടുക്കുക. ചുമ്മാ കൊടുത്ത് നിങ്ങൾ വഞ്ചിതരായി പോകരുത്. നിങ്ങൾ പുണ്യം ചെയ്യാൻ എല്ലാവരും കാത്തിരിക്കുന്നവരാണ്. നിങ്ങൾ ഒരാളുടെ കണ്ണുനീര് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരല്ല. എങ്കിലും ഇതുപോലുള്ള ചതിയിൽ പോയി ചുമ്മാ ഈ പറയുന്ന പുട്ടടിക്കാൻ വേണ്ടി കാശുണ്ടാക്കുന്നവന്മാർക്ക് പോയി കൊടുക്കരുതേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ല ഉദ്ദേശത്തോട് ചെയ്യുന്നവർക്ക് നിങ്ങൾ കൊടുക്കൂ, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. പക്ഷേ ചതിയിൽപ്പെട്ടു പോകരുത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.